അമ്മയുടെ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിച്ചപ്പോഴുള്ള പ്രതീക്ഷയും ചെയ്യുവാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങളെക്കുറിച്ചും രാഷ്ട്രീയ നേതാവിനെതിരെയുള്ള കേസ് പിൻവലിച്ചതിനെക്കുറിച്ചുമെല്ലാം പ്രതികരിച്ച് നടി shwethamenon. കൂടാതെ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ കണ്ടെത്തലുകളെ തുടർന്ന് mohanlal പ്രസിഡന്റ് സ്ഥാനം രാജിവെച്ചതിനെക്കുറിച്ചും shwethamenon പല അഭിമുഖങ്ങളിലും കോൺക്ലേവുകളിലുമായി ഇന്നലെയൊക്കെ സംസാരിച്ചിരുന്നു. അവരുടെ വാക്കുകൾ ഇങ്ങനെ: അമ്മയുടെ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിച്ചപ്പോൾ ജയിക്കുമെന്ന് എനിക്കറിയാമായിരുന്നു. ഒരു വോട്ടിന് ജയിക്കുമെന്നാണ് പ്രതീക്ഷിച്ചത്. ഒട്ടേറെ സമ്മർദ്ദമുണ്ടായിരുന്നു, അകത്തുനിന്നും പുറത്തുനിന്നും. പക്ഷെ 18 വോട്ടിന്റെ ഭൂരിപക്ഷം എന്നെ സന്തോഷിപ്പിച്ചു. എന്നാൽ എനിക്കെതിരെ വന്ന കേസ് ശരിക്കും ഉലച്ചു. അങ്ങനെ ഒരു കേസ് ഇതാദ്യമാണ്. സുപ്രീം കോടതി അഭിഭാഷകരോട് വരെ ഞാൻ ഉപദേശം തേടി. എല്ലാവർക്കും ഇതൊരു പുതിയ അനുഭവമായിരുന്നു. ഒരമ്മ എന്ന നിലയിൽ ഏറെ മാനസിക സംഘർഷത്തിലൂടെ കടന്നുപോയ ദിവസങ്ങളായിരുന്നു അത്. എൻ്റെ മകൾക്ക് 13 വയസ്സാകുന്നു. അവൾക്ക് ഞാനൊരു ലൂസറാണെന്ന് തോന്നിപ്പോകുമോ എന്ന് ആശങ്കപ്പെട്ടു. അതുകൊണ്ടാണ് ഞാൻ ഫൈറ്റ് ചെയ്യാൻ തീരുമാനിച്ചത്. തെരഞ്ഞെടുപ്പൊക്കെ മാറ്റിവെച്ച് ആ പരാതി കൊടുത്ത ആളിന്റെ പിന്നാലെ ചികഞ്ഞു പോകാൻ വരെ എനിക്ക് ആ സമയത്ത് തോന്നി. amma പ്രസിഡന്റ് എന്ന നിലയിൽ വേണ്ടത് തന്റെ ശബ്ദമല്ല പ്രവൃത്തിയാണെന്നും shwethamenon പറഞ്ഞു. പുരുഷന്മാരെക്കാൾ നന്നായി ജോലി ചെയ്യാൻ സ്ത്രീകൾക്ക് കഴിയുമെന്നാണ് എൻ്റെ വിശ്വാസം. എങ്കിലും എല്ലാവരുടെയും മനോഭാവം മാറ്റാൻ കഴിയില്ല. അവർ അങ്ങനെ മുന്നോട്ട് പോകട്ടെ. പവർ ഗ്രൂപ്പ് എല്ലാ ഇൻഡസ്ട്രിയിലുമുണ്ട്, ഇവിടെയും അതുണ്ട്. എന്തായാലും മാറ്റമുണ്ടാകും. പക്ഷപാതിത്വമില്ലാത്ത പ്രകൃതമാണ് എൻ്റേത്. അക്കാര്യം മലയാളത്തിൽ മാത്രമല്ല എല്ലാ ഇൻഡസ്ട്രികൾക്കും അറിയാം. എനിക്ക് എൻ്റേതായ ശരികളും നോകളുമുണ്ട്. ഒരു സമയത്ത് ഞാൻ നന്നായി സംസാരിക്കാറുണ്ടായിരുന്നു. ഇപ്പോൾ തോന്നുന്നു എൻ്റെ ശബ്ദമല്ല ആക്ഷനാണ് ഇവിടെ പ്രസക്തം. ഒരു സംഘടനയുടെ തലപ്പത്ത് സ്ത്രീ ഇരുന്നാലും പുരുഷനിരുന്നാലും അതിൻ്റെ ഒരു പവർ ഗ്രൂപ്പ് ഉണ്ട്. എല്ലാ ഇൻഡസ്ട്രിയിലും പവർ ഗ്രൂപ്പ് ഉണ്ടാകും. പക്ഷേ ഒരു കാര്യം ഞാൻ വ്യക്തമാക്കാൻ ആഗ്രഹിക്കുന്നു. സിനിമ എന്നത് ജെൻഡർ അല്ല. സ്ത്രീയെയും പുരുഷനെയും കുറിച്ച് മാത്രമല്ല സിനിമ, കഥാപാത്രങ്ങളെക്കുറിച്ചാണ് സിനിമ. ഒരു കൂട്ടായ പ്രവർത്തനത്തിന്റെ ഫലമാണ് സിനിമ. ലിംഗസംവാദത്തിലേക്ക് അമ്മയെ ചുരുക്കരുതെന്നാണ് എൻ്റെ അഭ്യർത്ഥന. ഒരുപാട് മഹാരഥന്മാർ ഇരുന്ന കസേരയിലാണ് ഞാൻ ഇരിക്കുന്നത്. എൻ്റെ ഒരു കയ്യൊപ്പോടുകൂടി അത് ഞാൻ മുൻപോട്ട് കൊണ്ടുപോകും. മലയാള സിനിമയിൽ ഒരു പുതിയ യുഗം ആരംഭിക്കുമ്പോൾ ചില കാര്യങ്ങൾ മറക്കേണ്ട സമയമായി. പഠിച്ച ചില കാര്യങ്ങൾ മറക്കാനും ചിലതിന് മാറ്റങ്ങൾ വരുത്തി മുന്നോട്ട് കൊണ്ടുപോകാനും ശ്രമിക്കേണ്ട സമയമാണിത്. amma തകർന്നു പോകാതെ നോക്കേണ്ടത് എൻ്റെ ഉത്തരവാദിത്തമാണ്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ കണ്ടെത്തലുകൾ എല്ലാവർക്കും ഞെട്ടലുണ്ടാക്കിയ സമയമായിരുന്നു. ലാലേട്ടൻ സ്ഥാനമൊഴിഞ്ഞപ്പോൾ അത് കൂടുതൽ ഞെട്ടലുണ്ടാക്കി. അത് അദ്ദേഹത്തെ സംബന്ധിച്ചൊരു വലിയ തീരുമാനമായിരുന്നിരിക്കണം. പ്രത്യക്ഷത്തിലല്ലെങ്കിലും അദ്ദേഹം ഒറ്റപ്പെട്ടു പോയതായി എനിക്ക് ഉറപ്പുണ്ട്. അദ്ദേഹം എളുപ്പത്തിൽ തോൽവി സമ്മതിക്കുന്ന ആളല്ല. ആ സമയത്ത് ഞാൻ ആ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിൽ ഇല്ലായിരുന്നുവെങ്കിലും അങ്ങനെ സ്ഥാനമൊഴിയുന്നത് അദ്ദേഹത്തിന്റെ സ്വഭാവത്തിന് ചേർന്നതായി തോന്നിയില്ല. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ ഞാൻ 6 വർഷം പ്രവർത്തിച്ചിട്ടുണ്ട്. മുൻപൊരു രാഷ്ട്രീയ നേതാവിനെതിരെ ഞാനൊരു പരാതി കൊടുത്തിരുന്നു. ആ പരാതി പിന്നീട് ഞാനായി വെറുതെ പിൻവലിച്ചതല്ല. ആ വ്യക്തി പൊതുവേദിയിൽ വെച്ച് എന്നോട് മാപ്പ് ചോദിച്ചപ്പോഴാണ് പരാതി പിൻവലിച്ചത്. എൻ്റെ അച്ഛൻ പറഞ്ഞു, അത്രയും പ്രായമുള്ള ഒരാൾ പൊതുവായി മാപ്പ് പറഞ്ഞെങ്കിൽ അവസരത്തിന് തുയരേണ്ടത് എൻ്റെ കടമയാണെന്ന്. അങ്ങനെയാണ് ഞാൻ പരാതി പിൻവലിച്ചത്. News desk, movie brand.